ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് രുചികരമായ ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. പണ്ട് കാലം മുതലേ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി നമ്മൾ കഴിച്ചിരിക്കുന്ന വളരെ രുചികരമായ ഒരു കറി തന്നെയാണ്. അപ്പോൾ ഈ കറി എല്ലാവർക്കും ഇഷ്ടമായി ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കിയത് നമുക്ക് നോക്കാം കേട്ടോ. പച്ചപ്പയറും മത്തങ്ങയും കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒഴിച്ചുകറി ഉണ്ടാക്കിയിരിക്കുന്നത്. പയറ് നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ്. ഞാൻ പല പ്രാവശ്യം നിങ്ങളെ പയറ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ പയറ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പയർ കുറേ നാളായി ഇങ്ങനെ ഈ പയറ് പൊട്ടിച്ചിങ്ങനെ കഴിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ പയറ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ആദ്യം ഇനി വച്ചിട്ട് വേണം. അതേവരെ ഞാൻ കുത്തിയിട്ടില്ല, ഇനി വീണ്ടും കുത്തണം, ഉണ്ടായിട്ട് വേണം ഇനി. അപ്പോൾ ഇത് ലാസ്റ്റാണ്. പയറൊക്കെ ഞാൻ നല്ലപോലെ കഴുകി കൊണ്ടുവന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. പയറിന് കുറച്ച് കൂടുതൽ വേവുണ്ടല്ലോ. അപ്പോൾ മത്തങ്ങയും പയറും ഒരുപോലെ വേവില്ല. മത്തങ്ങ കുറച്ചധികം വേവില്ല, ഈ പയറിന് കുറച്ച് വേവ് കൂടുതലുള്ളതാണ്. അതുകൊണ്ടാണ് ആദ്യം തന്നെ മത്തങ്ങ പയർ നമുക്ക് ആദ്യം തന്നെ ഒന്ന് അടുപ്പത്ത് വെച്ചൊന്ന് പതുക്കെ ഒന്ന് വേ വെന്ത് വരാറാകുമ്പോൾ നമുക്ക് മത്തങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മത്തങ്ങ ഒരു കഷ്ണം മത്തങ്ങ എടുത്ത് നല്ലപോലെ ഒന്ന് കഷ്ണങ്ങളാക്കി നുറുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയും അതിൻ്റെ ഉള്ളിലുള്ള ചോറൊക്കെ കളഞ്ഞ് നമുക്ക് മത്തങ്ങ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ നമുക്ക് നുറുക്കിയെടുക്കാം. ഇതാ മത്തങ്ങ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ നുറുക്കിയെടുത്തു കേട്ടോ. അങ്ങനെ ഒരുപാട് ചെറിയ കഷ്ണങ്ങളല്ല, അത്ര ഒരു വലിയ കഷ്ണങ്ങളല്ല, മത്തങ്ങ വേഗം വേവുന്നതാണ്. അപ്പോൾ ഒരു മീഡിയം ടൈപ്പ് മീഡിയം സൈസ് കഷ്ണങ്ങളാക്കി ഞാനിങ്ങനെ നുറുക്കി നുറുക്കി ഇതാ എല്ലാം ആവശ്യത്തിനുള്ള കഷ്ണം ഞാനിങ്ങനെ നുറുക്കിയെടുത്തു കേട്ടോ. അതിനുശേഷം ഞാനത് നല്ലപോലെ കഴുകി കൊണ്ടുവന്നു. ഇതാ നല്ലപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ നല്ലപോലെ കഴുകി കൊണ്ടുവന്നു. മത്തങ്ങ ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്, പയർ നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ്. ഇതാ അപ്പോൾ നമ്മുടെ പയർ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മളിതാ പയറൊക്കെ നല്ലപോലെ തിളച്ച് ഒരുവിധം വേവാൻ തുടങ്ങിട്ടോ. ഒരു പകുതി കൂടുതൽ വേവായപ്പോൾ ഞാൻ നമ്മൾ കഴുകി കൊണ്ടുവന്ന മത്തങ്ങ കഷ്ണങ്ങളോടും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് മത്തങ്ങയും പയറും ഒരുപോലെ ഒന്നിച്ച് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരുപാട് മസാലപ്പൊടികളൊന്നും ഇടേണ്ട ആവശ്യമില്ല. സാധാരണ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് അത്രയേ ആവശ്യമുള്ളൂ. ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. സാധാരണ എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. പയറും മത്തങ്ങയും മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ആ കഷ്ണത്തുമ്മയൊക്കെ എല്ലാം പിടിക്കണ്ടേ, കഷ്ണവും പയറും എല്ലാം മസാലപ്പൊടിയും മസാലപ്പൊടികൾ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി അടച്ച് വെച്ച് നമുക്കൊന്നത് വേവിച്ചെടുക്കാം.
മത്തങ്ങയ്ക്ക് അധികം വേവില്ല, പയറൊക്കെ ഒരുവിധം വെന്തതാണ്. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് നമ്മളത് അടച്ചു വെച്ചു. അതിന് ശേഷം നമുക്ക് മത്തങ്ങ പയറൊക്കെ നല്ലപോലെ വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്ക് കുറച്ച് അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് തേങ്ങ ചിര ചിരകിയ തേങ്ങയും രണ്ട് മൂന്ന് പച്ചമുളകും ഒരു ടീസ്പൂൺ ജീരകം കൂടി നല്ല പോലെ നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇതാ കഷ്ണങ്ങളൊക്കെ നമുക്കൊന്ന് വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലപോലെ തിളച്ചു നല്ലപോലെ തിളച്ച് പാകാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി നമുക്കൊന്നും കൂടി അടച്ച് നമുക്ക് രണ്ട് മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ വീണ്ടും അടപ്പ് തുറന്നു. കഷ്ണങ്ങളൊക്കെ വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ പയറും പയറും മത്തങ്ങയൊക്കെ ഒരുവിധം വേവാൻ തുടങ്ങിയിട്ടുണ്ട്. മസാലയൊക്കെ ആ കഷ്ണത്തുമ്പോൾ പിടിച്ചു നല്ലപോലെ ഒന്ന് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ. ആ അങ്ങനെ ഒരുപാട് മത്തങ്ങ അങ്ങനെ ഉട ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല, അത് തന്നെ ഉടഞ്ഞോളും. നല്ലപോലെ മത്തങ്ങ അങ്ങനെയാണല്ലോ. നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് മുളകും ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. മുളകും ഉപ്പൊക്കെ കുറവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ കഷ്ണങ്ങളൊക്കെ വെന്തു. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. അരച്ച് വെച്ച തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പച്ചമുളകും ജീരകം കൂടി നല്ലപോലെ അരച്ച് വെച്ചിരുന്നതാണ്. അത് ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ലൊരു ടേസ്റ്റി കറിയാണ് കേട്ടോ. ഊണ് കഴിക്കാൻ നല്ല രുചി തന്നെയാണ്. സാധാരണ മത്തങ്ങയും പയറും എരിശ്ശേരി ഉണ്ടാക്കും, ഇതുപോലെ ഒഴിച്ചുകറി ഉണ്ടാക്കാം. എരിശ്ശേരി ആണെങ്കിൽ ഇതുപോലെ ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വെള്ളം കുറച്ച് വെച്ച് വീണ്ടും നമുക്ക് തേങ്ങ വറുത്തിടണം. ഇതിപ്പോൾ എരിശ്ശേരിയായിട്ടല്ല, ഒഴിച്ചുകറിയായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി തേങ്ങ വറുത്തിടുന്നില്ല, തേങ്ങ അരച്ച് ചേർക്കുന്നുള്ളൂ. വീണ്ടും ആ പാത്രം കഴുകി തേങ്ങ അരച്ച് വെച്ചിരുന്ന ആ പാത്രം കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. ഒരു ഒഴിച്ചുകറി പാകത്തിനുള്ള വെള്ളം ചേർത്ത് ഒന്ന് തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തു കേട്ടോ.
അപ്പോൾ മത്തങ്ങയും പയറും കൂടിയുള്ള കറി നല്ലൊരു ടേസ്റ്റി കറി തന്നെയാണ്. മത്തങ്ങയ്ക്ക് പയർ തന്നെയാണ് കോമ്പിനേഷൻ. അതുപോലെ പച്ചപ്പയറാകുമ്പോൾ പിന്നെ കുറച്ചും കൂടിയും കൂടുതൽ രുചിയാണ്. ഉണക്കപ്പയറിനേലും നല്ലതാണല്ലോ പച്ചപ്പയർ. പച്ചപ്പയറും മത്തങ്ങയും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇതാ നല്ല പോലെ ഒന്ന് തിള വന്നു. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. അതിനുശേഷം നമുക്കിതൊന്ന് വറുത്തിടാം കേട്ടോ. കുറച്ച് കടുകും മുളകും കരിവേപ്പില കൂടി വറുത്തിടുക. അതിന് വേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിൽ വറുത്തിടണം കേട്ടോ. അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. കടുക് ഇട്ട് കൊടുത്തു. കടുക് നല്ലപോലെ പൊട്ടി വന്നപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. അതിനുശേഷം അതിലേക്ക് മൂന്നാല് വറ്റൽമുളകും കൂടി പൊട്ടിച്ചിട്ട് കൊടുത്തു. ശേഷം കരിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തു. അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ രുചികരമായ ഈ മത്തങ്ങയും പയറും കൊണ്ടുള്ള ഒഴിച്ചുകറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. കറിവേപ്പിലയും മുളകൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ, ഒന്ന് ഫ്രൈ ആയി വന്നപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടി ചേർത്ത് ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഇതൊന്നും പണ്ട് ഒഴിക്ക എടുക്കാറില്ല, ഇടാറില്ല കാശ്മീരി മുളക് പൊടി. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇത്തിരി മുളക് ഇത്തിരി കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തത്. ഇതാ കറി റെഡിയായി. നല്ലൊരു മത്തങ്ങ പച്ചപ്പയർ ഒഴിച്ച് കറി റെഡിയായി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.